സിറാജ് ലൈവിലേക്ക് സ്വാഗതം. ഗസയിൽ വെടിയൊച്ച നിലയ്ക്കുമെന്നും അവിടെയുള്ള കുഞ്ഞുങ്ങൾ വയറു നിറച്ചുണ്ണുമെന്നും അവരുടെ മുറിവുകളിൽ മരുന്ന് പുരട്ടാനുള്ള ആശുപത്രികൾ പ്രവർത്തനം പുനരാരംഭിക്കുമെന്നും ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും കടലിൽ നിന്നും ഏത് നിമിഷവും വരാനിടയുള്ള ആക്രമണത്തെ ഭയക്കാതെ അവർക്ക് സ്വന്തം മണ്ണിൽ നടക്കാനാകുമെന്നും പ്രതീക്ഷ ഉണർത്തുന്നതാണ് ഇപ്പോൾ ചുറ്റും നിറയുന്ന വാർത്തകൾ. US president Donald Trump മുന്നോട്ട് വെച്ച 20 നിർദ്ദേശങ്ങളിൽ ചിലത് ഹമാസ് അംഗീകരിച്ചിരിക്കുന്നു. ബാക്കിയുള്ളവയിൽ ചർച്ചയാകാമെന്ന് അമേരിക്കയും സമ്മതിച്ചിരിക്കുന്നു. ഈ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി അംഗീകരിച്ചില്ലെങ്കിൽ നരകതുല്യമായ ആക്രമണം അനുഭവിക്കാൻ തയ്യാറായിക്കോളൂ എന്ന് ഹമാസിനെതിരെ ഭീഷണി മുഴക്കിയ ട്രംപ് തൻ്റെ മിഡിൽ ഈസ്റ്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിനെയും മരുമകൻ ജയേഡ് കൃഷ്ണറയെയും തുടർ ചർച്ചകൾക്കായി നിയോഗിച്ചുവെന്നത് ചെറിയ കാര്യമല്ല. ഏകപക്ഷീയമായ ഉത്തരവുകൾ മാത്രം ശീലിച്ച ടീം ട്രംപിനെ ചർച്ചയിലേക്ക് കൊണ്ടുവന്നുവെന്നത് ഫലസ്തീനികളുടെ വിജയമാണ്. അതേസമയം ഒരിക്കലും അംഗീകരിക്കാനാവാത്ത നിർദ്ദേശങ്ങളടങ്ങിയ ട്രംപ് പ്ലാനിൽ ഭാഗിക സമ്മതത്തിലേക്ക് ഹമാസിനെ കൊണ്ടുചെന്നെത്തിച്ച കെണിയൊരുക്കാൻ US Israel കൂട്ടുകെട്ടിന് സാധിക്കുകയും ചെയ്തു. ഇപ്പോൾ ഹമാസ് എതിർത്താൽ വരാനിരിക്കുന്ന ഭീകരാക്രമണങ്ങളുടെ എല്ലാം ഉത്തരവാദിത്തം അവരിൽ കെട്ടിവെക്കാനായിരുന്നു നീക്കം. ഈജിപ്തിലെ ഷറം അൽ ഷൈക്കിൽ ചർച്ച നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ചർച്ചകളിൽ അറബ് മധ്യസ്ഥ രാജ്യങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കാനാകും. ഇന്ത്യ, റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ട്രംപ് പ്ലാനിനെ സ്വാഗതം ചെയ്തിരിക്കുന്നു. അതിനർത്ഥം ട്രംപിൻ്റെ 20-ദിന സമാധാന പദ്ധതി യഥാർത്ഥ സമാധാനത്തിലേക്കുള്ള റോഡ് മാപ്പാണെന്നല്ല, ഫലസ്തീൻ ജനതയുടെ വികാരങ്ങൾ പ്രതിഫലിപ്പിക്കുന്നതാണെന്നും പറയാനാകില്ല. ഇസ്രായേലിനെതിരെ ലോകത്താകെയുയരുന്ന അതിശക്തമായ വികാരം മറികടക്കാനുള്ള തന്ത്രം ഈ 20-ദിന പദ്ധതിയിലുടനീളം കാണാനാകും. ഫലസ്തീൻ രാഷ്ട്രം ഒരിക്കലും അനുവദിച്ചു കൊടുക്കില്ലെന്ന് ഈ അടുത്തും പ്രഖ്യാപിച്ചയാളാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഗസയിലെ മനുഷ്യർക്കുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ അതിർത്തിയിൽ തടഞ്ഞതും പരിമിതമായ ദുരിതാശ്വാസ വിതരണം പോലും സ്വന്തം ഏജൻസിയെ വെച്ച് അട്ടിമറിക്കുകയും ചെയ്തവരാണ് സയണിസ്റ്റ് രാഷ്ട്രം. സഹായവുമായി വന്ന കപ്പൽ കൂട്ടത്തെ ആക്രമിച്ച് തടസ്സപ്പെടുത്തി ലോകപ്രസിദ്ധ ആക്ടിവിസ്റ്റുകളെ കസ്റ്റഡിയിലെടുത്തത് ഇക്കഴിഞ്ഞ ദിവസമാണ്. ഈ സംഘർഷത്തിൽ സ്തുത്യർഹമായ രീതിയിൽ മധ്യസ്ഥം വഹിച്ച ഖത്തറിനെ ആക്രമിച്ച് കടുത്ത ധാർഷ്ട്യം പ്രസരിപ്പിച്ചു ജൂതരാഷ്ട്രം. ഇത്താമിർ ബെൻഗിവിർ, ബസലേൽ സ്മോട്രിച്ച് പോലെ നെതന്യാഹു മന്ത്രിസഭയിലെ ഉന്നതർ ഇപ്പോഴും അഭിനവ നാസികളായി ആക്രോശം ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള സൈനിസ്റ്റ് സംഘം ട്രംപിൻ്റെ 20-ദിന പ്ലാൻ അംഗീകരിക്കുമ്പോൾ തന്നെ അതിൽ നിന്ന് മനസ്സിലാക്കാം അതിൻ്റെ പക്ഷപാതിത്വം എങ്ങോട്ടാണെന്ന്.
ഹമാസിനെ നിരായുധീകരിക്കുക, ഗസയുടെ ഭരണത്തിൽ നിന്ന് ഹമാസിനെ പൂർണ്ണമായി ഇറക്കിവിടുക, ആ പ്രദേശത്തിൻ്റെ ഭരണം US-ന്റെ മുൻകൈയിൽ രൂപപ്പെടുന്ന സംവിധാനത്തെ ഏൽപ്പിക്കുക, സുരക്ഷാ ചുമതല അന്താരാഷ്ട്ര സുരക്ഷാ സേനക്ക് നൽകുക തുടങ്ങിയ വ്യവസ്ഥകൾ എഴുതി കൊടുത്തത് നെതന്യാഹുവിൻ്റെ വാർ ക്യാബിനറ്റാണെന്ന് മനസ്സിലാക്കാൻ വലിയ ഗവേഷണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഗസയെ റിയൽ എസ്റ്റേറ്റ് ബൊണാൻസിയായി മാത്രം കാണുന്ന, അവിടെയുള്ള ജനതയുടെ ആത്മാഭിമാനത്തിന് പുല്ലുവില കൽപ്പിക്കാത്ത സയണിസ്റ്റ് US കൂട്ടുകെട്ടിൻ്റെ കുടില ലക്ഷ്യങ്ങൾക്ക് ചൂട്ടുപിടിക്കുന്നത് തന്നെയാണ് ഈ നിർദ്ദേശങ്ങൾ. അപ്പോഴും ഹ്രസ്വകാല സമാധാനത്തിലേക്കുള്ള വാതിൽ തുറക്കുന്നുണ്ട് ഈ പ്ലാൻ എന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇരുപക്ഷവും അംഗീകരിക്കുന്നതോടെ ഹമാസിൻ്റെ കസ്റ്റഡിയിലുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടുകൊടുക്കണം. പകരം ഇസ്രായേൽ ജയിലുകളിൽ ജീവപര്യന്തം തടവനുഭവിക്കുന്ന 250 പേരെയും വിചാരണ പോലും കഴിയാതെ ജയിലിൽ കഴിയുന്ന 1700 ഗസക്കാരെയും ഇസ്രായേൽ മോചിപ്പിക്കും. ഇരുപക്ഷത്തിൻ്റെയും കസ്റ്റഡിയിലുള്ള ഭൗതിക ശരീരങ്ങളും കൈമാറണം. ഇതോടെ സമ്പൂർണ്ണ വെടിനിർത്തൽ സാധ്യമാകും. ഇസ്രായേൽ പ്രതിരോധ സേന ഗസയിൽ നിന്ന് പിൻവാങ്ങും. ദുരിതാശ്വാസ പ്രവാഹം തടസ്സമില്ലാത്ത നിലയിൽ ആരംഭിക്കും. ഈ വർഷം ജനുവരിയിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിലെ ഇതു സംബന്ധിച്ച വ്യവസ്ഥകൾ നടപ്പാക്കും. ചരിത്രത്തിലൊരിടത്തും സമാനതയില്ലാത്ത മരണവും വിശപ്പും പലായനവും ഭയവും അനുഭവിച്ച ഗസ ജനത ഹ്രസ്വകാലത്തേക്കൊന്ന് ബോധ്യമുണ്ടായിട്ടും ഈ നീക്കുപോക്കുകളെ സ്വാഗതം ചെയ്യുന്നു, അതിൽ ആശ്വസിക്കുന്നു. ദീർഘകാല പരിഹാരങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല ഈ പ്ലാൻ. ദ്വിരാഷ്ട്ര പരിഹാരത്തെക്കുറിച്ച് ഒരക്ഷരമില്ല. ഇസ്രായേൽ പിടിച്ചടക്കിയ കിഴക്കൻ ജെറുസലേമിൽ നിന്നും വെസ്റ്റ് ബാങ്കിൽ നിന്നും പിൻവാങ്ങുന്നതും ട്രംപിൻ്റെ വിഷയമല്ല. ഇസ്രായേൽ സ്ഥാപിച്ചത് മുതൽ ആട്ടിയോടിക്കപ്പെട്ട ഫലസ്തീനിലെ മനുഷ്യരും അവരുടെ പിന്മുറക്കാരും വിവിധ രാജ്യങ്ങളിൽ കഴിയുന്നുണ്ട്. അവരെ സ്വന്തം മണ്ണിലേക്ക് തിരിച്ചു കൊണ്ടുവരാതെ ഏത് പരിഹാരമാണ് അർത്ഥവത്താവുക? 70,000-ത്തിലേറെ വരുന്ന മനുഷ്യരുടെ മരണത്തിനും ആ ജനതയാകെ അനുഭവിച്ച ദുരിതത്തിനും തകർന്നടിഞ്ഞ വീടുകൾക്കും ആശുപത്രികൾക്കും വിദ്യാലയങ്ങൾക്കും ആര് സമാധാനം പറയും? ഈ യുദ്ധക്കുറ്റങ്ങൾ വിചാരണ ചെയ്യപ്പെടേണ്ടേ? സമാധാന പ്രതീക്ഷകൾ ഉണരുമ്പോഴും ട്രംപിൻ്റെ വാക്കിന് പുല്ലുവില കൽപ്പിച്ച് ഗസയിൽ കൂട്ടക്കുരുതി തുടരുകയാണ് ഇസ്രായേൽ. സയണിസ്റ്റ് രാഷ്ട്രത്തിൻ്റെ ചരിത്രം തന്നെ കരാർ ലംഘനങ്ങളുടേതാണ്. അതുകൊണ്ട് വെടിനിർത്തൽ പാലിക്കപ്പെടുമെന്ന് ഒരു ഉറപ്പുമില്ല. ഈ ധാരണ പാലിക്കുമെന്ന് ഉറപ്പുവരുത്താൻ എന്ത് സംവിധാനമുണ്ട്? ഈ മാസം 10-ന് നൊബേൽ സമാധാന സമ്മാനം പ്രഖ്യാപിക്കും വരെയുള്ള ആവേശമേ ട്രംപിനുണ്ടാകുകയുള്ളൂവെന്ന് ആർക്കാണ് അറിയാത്തത്?
waytonikah.com, the exclusive Muslim matrimonial site.